പ്രിയമുള്ളവരെ, നമസ്കാരം. തിരുവനന്തപുരത്ത് നടന്ന സിനിമാ കോൺക്ലേവിൽ വിഖ്യാത ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രസംഗം വളരെ വിവാദമായിരിക്കുകയാണ്. ഇന്ന് കേരളക്കരയിൽ മീഡിയ രംഗത്തും സോഷ്യൽ മീഡിയയിലും വളരെ തീപിടിച്ച വിവാദമായി അത് മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനിടയിൽ തങ്ങളെ പരാമർശിക്കുന്ന എന്തോ ഉണ്ട് എന്നുള്ള കാരണത്താൽ പ്രശസ്ത ഗായികയും സംഗീത സംവിധായികയുമായ പുഷ്പവതി എണീറ്റ് നിന്ന് മൈക്കിലൂടെ ചോദ്യങ്ങൾ ചോദിക്കുകയോ പ്രസംഗിക്കുകയോ എന്തൊക്കെയോ ചെയ്തു. തനിക്കുണ്ടായ ഡിസ്റ്റർബൻസ് അടൂർ ഗോപാലകൃഷ്ണനെ കോപാകുലനാക്കുകയും അദ്ദേഹം അതിൽ പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഇവിടെയുണ്ടായ കാതലായ പ്രശ്നം മലയാള സിനിമയെ ലോക സിനിമയുടെ നിലവാരത്തിലേക്ക് എത്തിച്ച മഹാനായ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സിനിമാ സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അതിന് സംശയമൊന്നുമില്ല. അതിൻ്റേതായ ഒരു സ്ഥാനവും ബഹുമാനവും തനിക്കുള്ളത് അവഗണിച്ചുകൊണ്ട് ഈ ഗായിക സംസാരിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. മാത്രമല്ല, ഈ ഗായിക പുഷ്പവതി ഒരു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട സ്ത്രീയാണ്. ഈ പ്രസംഗത്തിന്റെ ഒരു ഘട്ടത്തിൽ കേരള സർക്കാർ എസ് സി എസ് ടി വിഭാഗത്തിന് വനിതകൾക്കുമായി ഈ രണ്ട് പേരെ, അത് ഓരോരുത്തർക്കും ഒന്നര കോടി രൂപ വീതമാണ് സഹായധനമായി കൊടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം കടന്നപ്പോഴാണ് ഈ വിവാദ സാഹചര്യമുണ്ടായത്. അദ്ദേഹം ആ പണം കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് പണം കൊടുത്താൽ മാത്രം പോരാ, അവർക്ക് സിനിമ എടുക്കാൻ വരുന്നവർക്ക് ഒരു ആറു മാസത്തെയെങ്കിലും പരിശീലനം നൽകണം. വിദഗ്ധരെ കൊണ്ട് പരിശീലനം നൽകിയതിനു ശേഷമേ പണം കൊടുക്കാവൂ എന്നുള്ള തരത്തിലാണ് അദ്ദേഹം ഒരു നിർദ്ദേശം വെച്ചത്. പക്ഷേ അത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സിനിമ എടുക്കാൻ കൊടുക്കുന്ന ഈ പണത്തിൽ മാത്രം അടൂർ ഗോപാലകൃഷ്ണൻ പരിശീലനം കൊടുക്കണം എന്ന് പറഞ്ഞു എന്ന തരത്തിലാണ് ഈ സംസാരം അവിടെ വ്യാഖ്യാനിക്കപ്പെട്ടത്. എന്തുകൊണ്ട് പുതുതായി സിനിമ എടുക്കാൻ വരുന്ന എല്ലാ സംവിധായകർക്കും പരിശീലനം കൊടുക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞില്ല? അദ്ദേഹം പർട്ടിക്കുലർലി ഈ S S C S T വിഭാഗത്തിൽപ്പെട്ട ഈ സാമ്പത്തിക സഹായം നേടുന്നവർ കൊടുക്കുന്നവർക്ക് മാത്രമാണ് പരിശീലനം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു എന്നുള്ളതാണ് അവിടെ ഉണ്ടായ വിശേഷ വിഷയം. ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ പൊതുവെ ഒരു ധാർഷ്ട്യവും അതുപോലെ തന്നെ ഒരു ശക്തമായ നിർദ്ദേശവും അതിലെല്ലാം ഉപരി ഒരു വലിയ ചുമതലാ ബോധവുമൊക്കെ നിഴലിച്ചു നിന്നിരുന്നു. ഒരുപക്ഷെ താൻ അവിടെയുള്ളതിൽ ഏറ്റവും മുതിർന്ന സിനിമാ നിർമ്മ സിനിമാ സംവിധായകനാണ്, സിനിമയെക്കുറിച്ച് ആധികാരികമായി അഭിപ്രായം പറയുവാൻ ചുമതലപ്പെട്ടയാളാണ് എന്നുള്ള ഒരു ഭാവത്തിലാകാം അദ്ദേഹം അത് പറഞ്ഞതെങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ ആ സംസാരം പല ഭാഗങ്ങളിലും ആ പരിധി വിട്ടു പോവുകയും താൻ ഒരു ഉയർന്ന ആളാണ്, ഈ സഹായം പറ്റുന്ന ആളുകൾ താഴ്ന്നവരാണ് എന്നുള്ള ഒരു ഭാവം ജനിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ആ വർത്തമാനം എടുത്തു നിന്നത്. അതാണ് പൊതുവെ ഇത്രത്തോളം ഒരു വിമർശനമായി തീരുവാൻ ഉണ്ടായ കാര്യം.
അതിലെല്ലാം ഉപരി ഈ എഴുന്നേറ്റു നിന്ന യുവതിയെ, ഈ ഗായികയെ അദ്ദേഹം അറിയില്ല എന്ന് പറഞ്ഞു. അത് ശരിയാണ്, അദ്ദേഹത്തിന് അവരെ അറിയില്ല. ഒരുപക്ഷെ ഇത്രത്തോളം പോപ്പുലർ ആണെങ്കിൽ തന്നെയും ധാരാളം ആളുകൾക്ക് അവരെ ആരാ അവരാരാണെന്നറിയില്ല. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലെ കമന്റുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി, ധാരാളം ആളുകൾക്ക് അവരിപ്പോ ഇപ്പോൾ മാത്രമാണ് അവരാരാണെന്ന് അറിഞ്ഞിട്ടുള്ളത്. അത് സ്വാഭാവികമായി സംഭവിക്കാം. ഇപ്പൊ ഈ വേടനെ തന്നെ ഞാൻ ആ കേസുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇങ്ങനൊരു കലാകാരനുണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അതുപോലെ തന്നെ ഈ പുഷ്പവതിയെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും ഇന്ന് അവരെ കുറിച്ച് പുറത്തു വന്ന ഡീറ്റെയിലുകൾ മനസ്സിലാക്കുമ്പോൾ ഇത്രത്തോളം ഒന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അവരെ ഒരു ഗായികയാണെന്നും നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കേട്ടിട്ടുണ്ട് എന്നതേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു മുന്നറിവായിട്ടുള്ളൂ. അപ്പോൾ അത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ ആ വേദിയിലുണ്ടായിരുന്ന ശ്രീകുമാരൻ തമ്പി അദ്ദേഹവും പറഞ്ഞു, എനിക്കിവരെ അറിയില്ല, ഈ ഗായികയെ അറിയില്ല. ഒരിക്കലെങ്ങാണ്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇവർ ചെന്ന് ഒരു സെൽഫി എടുക്കാൻ ചോദിക്കുകയും അദ്ദേഹം അതിനനുവദിക്കുകയും അവിടെ വെച്ച് അദ്ദേഹത്തോടൊപ്പമുള്ള ബന്ധു ബന്ധത്തിൽപ്പെട്ട ഒരു യുവതി അദ്ദേഹത്തോട് പറഞ്ഞു, ഇവരൊരു നാടൻ പാട്ടുകാരിയാണ് എന്നോ മറ്റോ. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ചെറിയ അറിവ് മാത്രമേ ഏതാണ്ട് ശ്രീകുമാരൻ തമ്പിക്കുമുള്ളൂ. പക്ഷെ ഇന്ന് ഇത് വല്ലാത്ത കൈവിട്ട തരത്തിലേക്ക് വ്യാഖ്യാനിക്കുകയും അതിനെ ജനങ്ങളുടെ ഇടയിൽ പ്രതികരണം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വന്നു. അടൂർ ഗോപാലകൃഷ്ണൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ താൻ ഏറ്റവും മുതിർന്ന സംവിധായകനാണെന്നും സിനിമയെക്കുറിച്ച് ആധികാരികമായി അവിടെ ഏറ്റവും കൂടുതൽ അറിയുന്നത് തനിക്ക് മാത്രമാണെന്നും താനാണ് ഇതിന് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഇതിനെക്കുറിച്ച് ആധികാരികമായ അഭിപ്രായം പറയുകയും ചെയ്യേണ്ടത് എന്നുള്ള ഒരു കാരണവ ബോധത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം സംസാരിച്ചെങ്കിൽ തന്നെയും ഇവിടെ ശരിക്കും സംഭവിച്ചത് അദ്ദേഹത്തിന്റെ ജാതിയും ചോദ്യം ചോദിച്ച ആളിന്റെ ജാതിയും തമ്മിലുള്ള ഒരു ക്ലാഷായി അത് മാറുകയാണ് ചെയ്തത്. ആ തരത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ രീതി വന്നുള്ളത് വന്നിട്ടുള്ളത്. അദ്ദേഹം സംസാരിച്ച പല ഭാഗങ്ങളും അദ്ദേഹം ഈ പൊതുവായ പ്രസംഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പോലും അദ്ദേഹം പറയുന്നുണ്ട്, ആ സ്ത്രീ ആരാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ കണ്ണിൽ കണ്ടവരൊക്കെ കയറി വന്ന് അഭിപ്രായം പറയാനുള്ളതാണോ ഈ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കോൺക്ലേവ്, സിനിമ കോൺക്ലേവ് നടക്കുന്ന ഒരു വേദി എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ ഏഷ്യാനെറ്റിലെ സുരേഷ് കുമാർ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരെ വളരെ ശ്രദ്ധേയായ ഒരു ഗായികയാണ്, അവരെ എല്ലാവരും അറിയപ്പെടുന്നതാണ്. അപ്പോഴദ്ദേഹം പറയുന്നുണ്ട് എനിക്കറിയില്ല. ആ എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറയുന്നത് യാഥാർത്ഥ്യമായിരിക്കാം. പക്ഷെ അത് പറയുന്നതിലും അദ്ദേഹത്തിന്റെ സ്വരത്തിൽ ഒരു നിസ്സാരവൽക്കരണമുണ്ട്. അതാണ് ഞാൻ അതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. ആ നിസ്സാരവൽക്കരണത്തെ ഒരു പുതിയ കലാകാരി എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു പുതിയ ഗായിക എന്നുള്ള രീതിയിലോ അതിനപ്പുറം ഒരു താഴ്ന്ന സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു ജാതിയിൽപ്പെട്ട ഒരു ആളെന്നുള്ള രീതിയിലോ ഒക്കെ ആ ശബ്ദം, ആ വാക്കുകൾ ധ്വനിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിനകത്തെ യാഥാർത്ഥ്യം. അപ്പോൾ ഒരു മുതിർന്ന കലാകാരനെന്നും അല്ലെങ്കിൽ ഒരു ജൂനിയറായ കലാകാരിയും എന്നതിനപ്പുറത്തേക്ക് പോയിട്ട് ഒരു സവർണനും ഒരു താഴ്ന്ന ജാതിക്കാരിയുമായ രണ്ടുപേര് തമ്മിലുള്ള ഒരു സംഭാഷണമായോ അല്ലെങ്കിൽ ഒരു വാഗ്വാദമായോ ഒക്കെ അല്ലെങ്കിൽ അതങ്ങ് ചിത്രീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതാണ് ഈ സംഭവത്തെ ഇത്രത്തോളം വഷളാക്കിയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ശരിയായ കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു മുതിർന്ന കലാകാരൻ എന്നുള്ള രീതിയിലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആധികാരികതയും ഹുങ്കും ഭാവവും ആയിരിക്കാം അദ്ദേഹം ഇതിലൊക്കെ അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒന്നര കോടി കൊടുക്കുന്നത് മൂന്ന് പേർക്ക് കൊടുത്താൽ അരക്കോടി വീതം കൊടുത്താൽ മൂന്ന് പേർക്ക് കൊടുക്കാൻ കഴി കഴിയുമല്ലോ. അതൊക്കെ അദ്ദേഹത്തിൻ്റെതായ ചില കണക്കുകൂട്ടുകളും കാഴ്ചപ്പാടുമൊക്കെ ആയിരിക്കാം, അതെനിക്കറിയില്ല.
പക്ഷേ അവിടെ എല്ലാം ഒരു ധ്വനി വരുന്നത് ഈ കൊടുക്കുന്ന ആളുകൾക്ക് ഒന്നര കോടി വേണ്ടല്ലോ, ഒരു അരക്കോടി കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെയുള്ള ഒരു ധ്വനി. ആ ധ്വനിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തെ കൊച്ചാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതിനു മുമ്പും പലപ്പോഴും അദ്ദേഹത്തിന് ഈ തരത്തിലുള്ള തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ ഇത്ര മുതിർന്ന ഒരാൾ, പത്തൊമ്പത്തഞ്ച് വയസ്സോളം അദ്ദേഹം എത്തിക്കഴിഞ്ഞു. എത്രയോ വർഷങ്ങളായി, പത്തറുപത് വർഷങ്ങളായി സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നു. സിനിമാ രംഗത്ത് തൻ്റേതായ സംഭാവനകൾ നൽകി, മികച്ച സിനിമകൾ നൽകി ആ സ്ഥാനം ഉറപ്പിച്ച അദ്ദേഹം ഇതുപോലുള്ള വേദികളിൽ വരുമ്പോൾ സൂക്ഷ്മത പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശ്രദ്ധ സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് കാലഘട്ടത്തിനനുസരിച്ച് സംസാരിക്കുവാനും. ലോകം പ്രബുദ്ധമാണ്. ഇന്ന് ആരും ആരെയും വകവെക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ രീതിയിലേക്ക് അവരുടെയെല്ലാം ചിന്തയും വിദ്യാഭ്യാസവും ഉയർന്നു കഴിഞ്ഞു. ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ട പലർക്കും അടൂർ ഗോപാലകൃഷ്ണൻ ആരാണെന്നറിയില്ല, ശ്രീകുമാരൻ തമ്പി ആരാണെന്നറിയില്ല. അതുപോലെയുള്ള മുതിർന്നവർ പലർക്കും പുഷ്പവതിയെ ആരാണെന്നറിയാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് അടൂർ ഗോപാലകൃഷ്ണനെയും ശ്രീകുമാരൻ തമ്പിയെയും എത്രയോ മുതിർന്ന സിനിമാ സംവിധായകരും എഴുത്തുകാരുമൊക്കെയാണ്. അവരെ മലയാളിക്കറിയില്ല എന്ന് പറയുമ്പോൾ എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ വളരെ അത്ഭുതം തോന്നും. അതേ രീതി തന്നെയാണ് നിങ്ങളെ പോലെയുള്ള ആളുകൾ ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പുഷ്പവതിയെ അറിയത്തില്ല എന്ന് പറയുമ്പോൾ പുതിയ തലമുറയ്ക്കും തോന്നുന്ന അത്ഭുതം. അതൊക്കെ സ്വാഭാവികമാണ്, കാലത്തിന്റെ വിശേഷങ്ങളാണ്. അതറിഞ്ഞ് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ മാതിരി ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനുള്ള ഒരു പോംവഴി എന്ന് ഞാൻ വിചാരിക്കുന്നു. നോ ക്യാപ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷനോട് വിധേയപ്പെട്ടുകൊണ്ട് അവരുടെ ഒരു ചെറിയ ക്ലിപ്പ് ഇതുമായി ബന്ധപ്പെട്ടത് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാം നന്ദിയും നമസ്കാരവും രേഖപ്പെടുത്തുന്നു.
ഇതിനെപ്പറ്റി അറിവില്ലാത്തതാണ്. ഒരു പെൺകുട്ടി എണീച്ചിരുന്ന് എന്തോ പറഞ്ഞു. അവർക്ക് ഈ ഒരു ഈ രംഗത്തെങ്ങും ഇല്ലാത്ത ഒരാളാണ്. അവർക്ക് ഇതിനെപ്പറ്റി പറയാൻ എന്താ അവകാശമാണ്? ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ററപ്റ്റ് ചെയ്തിട്ട് സംസാരിക്കുകയാണ്. ആരാണ്? Who is she? ആരോ ഒരു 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 സ്ത്രീയെ.
ഞാൻ സിനിമാ പിന്നണി ഗായികയാണ് വർഷങ്ങളായിട്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ പിന്നണി ഗാന രംഗത്തുണ്ട്. അതുകൂടാതെ സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർമാനാണ്. ഞാൻ ആ ഒരു ദളിത് സമൂഹത്തിൽ നിന്ന് ജനിച്ചു വളർന്നു വന്നിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണെന്നുള്ള നിലയ്ക്ക് എനിക്ക് എന്റെ ആത്മസഹോദരങ്ങളോടുള്ള കടപ്പാടുണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
നന്ദി, നമസ്കാരം.
അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. ഇതൊരു എന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടാണ്.